വൈകുന്നേരത്തെ വീഡിയോ കേട്ടോ.
Fish on. Yes.
അത്യാവശ്യം സൈസുള്ളൊരു വരാലായിരുന്നു കേട്ടോ.
എൻ്റെ പൊന്നി,
പാലേന്ന് വന്ന് വീഴുമ്പോഴേ അടിക്കും കണ്ടോ. അവൻ ബ്രൈഡും വലിച്ചോണ്ട് ഓടുന്നുണ്ടാണേ കണ്ടോ. ഓ,
അടിപോയി. അയ്യോ എൻ്റെ പൊന്നി,
പാലിനകത്തൂടെ ആ ബ്രൈഡ് വലിയുന്ന സൗണ്ട് കേട്ടോ. മീനിൻ്റെ അത്രയും Heavy മീനും കൂടെ ആയതുകൊണ്ടാ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിലെ പന്ത്രണ്ടാമത്തെ മീനാട്ടോ ഇത്. Flymen എന്ന് പറയുന്ന കമ്പനിയുടെ ബേബി സ്നേക്ക് ആട്ടോ നമ്മുടെ ഫ്രോഗ്.
ഇതാരാ നോക്കി.
ബേബി സ്നേക്കിൽ പന്ത്രണ്ടാമത്തെ മീൻ കേട്ടോ ഈ വീഡിയോയിൽ.
ഇപ്പഴതാ നല്ലത്.
ഒരു Heavy വരാല കേട്ടോ. നല്ല ഉരുണ്ട് നല്ല വലുപ്പമുള്ള വരാല. നീളമില്ല പക്ഷെ നല്ല ഉരുണ്ട് നല്ല വലുപ്പമുണ്ട് കണ്ടോ. നല്ല ഉണ്ട തലയൊക്കെ ആയിട്ട് നല്ല കൊഴുത്ത മീനായിരുന്നു കേട്ടോ.
ഇത് കണ്ട സ്നേക്കിരിക്കുന്ന കണ്ട
കണ്ടോ ബേബി സ്നേക്ക് ആയിരിക്കുന്നത് കണ്ടോ. ഇതൊക്കെ എന്നായാലും വൺ കെ ജി പ്ലസ് കാണും കേട്ടോ. നമ്മൾ മെഷീൻ എടുക്കാത്തതുകൊണ്ട് കേട്ടോ തൂക്കി തൂക്കി കാണിക്കാൻ ഞാൻ. എന്നാലും നല്ല വലിപ്പമുണ്ട് കണ്ടോ. അത്യാവശ്യം നല്ല വലിപ്പവും ഉണ്ട മീനുമാണ്.
മാന്താ.